നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും സ്വദേശവൽക്കരണം പോലുള്ള നിയമങ്ങൾ കടുപ്പിക്കുകയാണ്. ഇതുവഴി പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിക്കേണ്ട അവസ്ഥയും സംജാതമായിരുന്നു. കൊറോണ വ്യാപനത്തിന് ശേഷമാണ് ഇത് കൂടുതൽ കടുപ്പിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഒമാനിൽ നിന്ന് വരുന്ന ഒരു ശുഭവാർത്ത കേൾക്കൂ. ഒമാനിൽ ജോലി ചെയ്യുന്ന മൊത്തം ആളുകളിൽ 64% വിദേശികളെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അൽ ഷബീബ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഈ വിവരം വ്യക്തമാക്കിയിട്ടുള്ളത്. 13,84,833 വിദേശികളാണ് ഒമാനിൽ ജോലി ചെയ്തു വരുന്നത്. എന്നാൽ 7,73,786 സ്വദേശികളാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ 72% പുരുഷന്മാരാണ്, 28% സ്ത്രീകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. രാജ്യത്തെ മൊത്തം തൊഴിലാളികളുടെ 22.8% മാത്രമേ, അതായത് 4,92,431 പേർക്ക് മാത്രമേ എഴുതാനും വായിക്കാനും അറിയുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ യോഗ്യതയുമില്ലാത്ത 6,88,000 പേർ ഒമാനിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് അധികൃതർ കണ്ടെത്തി. 2021-ൽ വിവിധ മേഖലകളിൽ 21,58,619 പേർ ജോലി ചെയ്തിരുന്നു എന്നാണ് കണക്ക്. മൊത്തം തൊഴിലാളികളിൽ 82% പേർ വിദേശികളാണ്. ഇതിൽ 17,73,744 പുരുഷന്മാരും 3,58,545 പേർ സ്ത്രീകളുമാണ്. സർക്കാർ മേഖലയിൽ നിരവധി വിദേശികൾ ജോലി ചെയ്തു വരുന്നു. 3,92,872 വിദേശികൾ ഇപ്പോഴും സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത് 14,82,180 പേരാണ്. ഗാർഹിക മേഖലയിൽ 2,83,567 പേരും ജോലി ചെയ്യുന്നുണ്ട്. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നത് 3,51,231 സ്വദേശികളും 41,641 വിദേശികളുമാണ്. പൊതുമേഖലയിലെ സ്വദേശിവൽക്കരണം 89% മാത്രമാണ് പൂർത്തിയാക്കിയിരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം രാജ്യത്തെ വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർഷത്തിൽ ആദ്യത്തെ 6 മാസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ 1,44,000 വിദേശ തൊഴിലാളികൾ ആണ് ഒമാനിലെത്തിയത്. എണ്ണവിലയിൽ വലിയ കുതിപ്പാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ വളർച്ചയും ഉണ്ടാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളിലേക്ക് തൊഴിലാളികൾ എത്തി തുടങ്ങിയിട്ടുമുണ്ട്. ഈ വർഷം ആദ്യത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് ജോലിക്കായി 87,000 പേരാണ് എത്തിയിരുന്നത്. ഇന്ത്യയിൽ നിന്ന് 35,000 പേരും പാകിസ്ഥാനിൽ നിന്ന് 34,000 പേരുമാണ് ജോലിക്കായി ഒമാനിലെത്തിയത്. കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ 3,03,325 വിദേശ തൊഴിലാളികളാണ് ജോലി അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പോയത്. 2021-ൽ മാത്രം കണക്കുകൾ പരിശോധിക്കുമ്പോൾ 33,655 പേരാണ് ജോലി ഉപേക്ഷിച്ചു പോയത്. ദേശീയ സ്ഥിതി വിവര കേന്ദ്രം ആണ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പുതിയ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.